എൺപത്തിയഞ്ചുകാരിയായ കോതമംഗലം സ്വദേശിനിയുടെ ശ്വാസനാളത്തിൽ കുടുങ്ങിയ എല്ലിൻ കഷ്ണം പുറത്തെടുത്തു. അത്താഴം കഴിക്കുന്നതിനിടയിൽ ശ്വാസതടസ്സവും നെഞ്ചിൽ അസ്വസ്ഥതയും അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് അവശനിലയിൽ 85-കാരിയെ കോതമംഗലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് കൊച്ചി അമൃത ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു.
എൺപത്തിയഞ്ചുകാരിയുടെ ശ്വാസനാളത്തിൽ നിന്ന് 2 സെന്റിമീറ്റർ വലിപ്പമുള്ള എല്ലിൻ കഷ്ണമാണ് പുറത്തെടുത്തത്. ENT വിഭാഗം നടത്തിയ എക്സ്റേ പരിശോധനയിലും CT സ്കാനിലും ശ്വാസനാളത്തിൽ എന്തോ തടഞ്ഞിരിക്കുന്നതായി സംശയം തോന്നിയതിനാൽ അടിയന്തരമായി കൊച്ചി അമൃത ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യുകയായിരുന്നു. അമൃതയിലെ ഇന്റർവെൻഷണൽ പൾമണോളജി വിഭാഗം മേധാവി ഡോക്ടർ ടിങ്കു ജോസഫിന്റെ നേതൃത്വത്തിലുള്ള മെഡിക്കൽ സംഘം നടത്തിയ പരിശോധനയിൽ വലത്തെ ശ്വാസനാളം പൂർണ്ണമായി അടച്ച നിലയിൽ എല്ലിൻ കഷ്ണം കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് റിജിഡ് ബ്രോങ്കോസ്കോപ്പിയിലൂടെ ശ്വാസനാളത്തിൽ കുടുങ്ങിയ 2 സെന്റിമീറ്റർ നീളമുള്ള എല്ലിൻ കഷ്ണം പുറത്തെടുത്തു.
ആദ്യം ഈ ബ്രോങ്കോസ്കോപ്പി ടെസ്റ്റ് ചെയ്തപ്പം ഈ എല്ലിൻ്റെ കഷ്ണം പകുതി ട്രക്കിയയുടെ ഭാഗത്തും പിന്നെ വലതുവശത്തേക്ക് ശ്വാസം കൊണ്ടുവന്ന ട്യൂബായ ബ്രോങ്കസ് എന്ന് പറയുന്ന ട്യൂബിൻ്റെ അകത്തുമായിട്ടാണ് ഇരുന്നിരുന്നത്. അപ്പം ഈ എല്ലിൻ്റെ കഷ്ണം നമ്മളൊരു ചെറിയൊരു അനസ്തേഷ്യ കൊടുത്തിട്ട് റിജിഡ് ബ്രോങ്കോസ്കോപ്പി എന്ന് പറഞ്ഞ പ്രൊസീജിയർ വഴിയാണ് പുറത്തേക്ക് എടുത്തത്.
ഭക്ഷണം കഴിക്കുന്നതിനിടെ ശ്വാസമെടുത്തപ്പോഴാകാം ബീഫ് കറിയിലെ എല്ലിൻ കഷ്ണം ശ്വാസകോശത്തിലെത്തിയതെന്ന് ഡോക്ടർ ടിങ്കു ജോസഫ് പറഞ്ഞു. ആരോഗ്യം വീണ്ടെടുത്ത രോഗി വീട്ടിലേക്ക് മടങ്ങി. Amrita news, Kochi.